Welcome to Mathra. മത്രയെ അറിയാനായിട്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ you are here, ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ എവിടെയാണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകാൻ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പല ടൂറിസ്റ്റുകളായിട്ടുള്ളവർ വന്ന് അത് നോക്കും, പോവും. ഷിപ്പ് ഒമാനികൾ, ഒമാൻ ടാക്സികളാണിത്. ഒമാൻ ടാക്സികൾ. ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കസേര കൊണ്ടിട്ടിട്ട് ചൂണ്ടയിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹം ജീവിതം ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. വീട്ടിൽ നിന്ന് കസേരയും ചൂണ്ടയായിട്ട് വരും. ചൂണ്ടയിട്ട് മീനെ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, അതൊന്നും പുള്ളിക്ക് പ്രശ്നമല്ല. പക്ഷേ ചൂണ്ടയിടുക, അതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ആ പക്ഷികൾ, കടൽക്കാക്കകൾ വട്ടമിട്ട് പറക്കുന്ന തല. ഇത് ഒമാൻ തലയല്ല, ഇത് ഇന്ത്യൻ തലയാണ്. പക്ഷെ എന്നാലും ഒമാൻ കാക്കകൾക്ക് ഈ ഇന്ത്യൻ തലയുടെ ബാക്കിൽ കിടന്ന് കറങ്ങാൻ എന്താണ് ഇത്ര മോഹം? ഒമാനിൻ്റെ ഒരു അടയാളമാണ് ഈ കത്തി. പഞ്ചാബികൾക്ക് കൃപാണം പോലെ ഒരു കത്തി അവർ ഔദ്യോഗിക ചിഹ്നം പോലെയൊക്കെ കൊണ്ട് നടക്കാറുണ്ട്. പലപ്പോഴും ഔദ്യോഗിക വേഷം ധരിക്കുന്നവർ ഈ കത്തിയും അവരുടെ അരയിൽ ഉണ്ടാവാറുണ്ട്. ഒമാൻ മത്ര സൂക്കിലേക്കുള്ള എൻട്രൻസ് ആണിത്. അവിടെ കണ്ട ഒരു കടയിൽ ഇതുപോലുള്ള നിരവധി പുരാതന ഐറ്റംസ് നമുക്ക് ഈ സൂക്കിൽ കാണാൻ പറ്റും. മത്ര ഗോൾഡ് സൂക്ക്. ഇതങ്ങോട്ട് ഒരുപാട് കച്ചവട കേന്ദ്രങ്ങളാണ്. എല്ലാം ഒരുമാതിരി കരകൗശലങ്ങളാണ്. വീടുകളെയൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഇവിടെ ഉള്ളതെല്ലാം. ഇതൊരു വലിയ ലോകമാണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടനാഴിയിലൂടെ അങ്ങോട്ട് പോകാം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാം. ഇതെല്ലാം ഒരുപാട് ഇത് ഇത്തരം ഐറ്റംസ് മാത്രമല്ല, തുണിത്തരങ്ങൾ തുടങ്ങി എന്ത് ഐറ്റംസും ഇവിടെ കിട്ടും. ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നത് ചുമ്മാ അല്ല, ജ്വല്ലറികളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ജ്വല്ലറികളും ഉണ്ട്. ഓ.
ഓ, ചില്ലറ ജ്വല്ലറി അല്ലല്ലോ, ഇതെന്താ സംഭവം? വസ്ത്രമോ? ഇതെന്ത് സ്വർണം കൊണ്ടുള്ള പടച്ചട്ടയോ അതോ സ്വർണം കൊണ്ടുള്ള വസ്ത്രങ്ങളോ? ഓ വണ്ടർ. ഇതെല്ലാം സാധനങ്ങൾ നമുക്കിവിടെ കാണാം. ആ, നമ്മുടെ നാട്ടിലെ മലബാർ ഗോൾഡ്. ഇത് ഈ കരുനാഗപ്പള്ളിയാണോ എന്ന് വിചാരിച്ചുള്ളത്, ഇത് ഒമാനിലെ മത്ര ഗോൾഡ് സൂക്കാണ്. ഇത് സ്വർണത്തിൻ്റെ മായാലോകമാണ്. ഇത് തുണിത്തരങ്ങളുടെ ഒരു കേന്ദ്രം ഉണ്ടോ? മത്ര സൂക്കിനകത്ത് തുണിത്തരങ്ങൾക്ക് മാത്രമായി. ഓ, മത്ര സൂക്കിലൂടെ നടന്നു വന്നപ്പോഴത്തേക്ക് ഞാനൊരു മലയാളിയെ കണ്ടു. എന്നാൽ പിന്നെ അദ്ദേഹത്തോട് രണ്ടു വാക്ക് സംസാരിക്കാതെ പോകാൻ പറ്റത്തില്ല. കാരണം സാമ്പ്രാണിയൊക്കെ കണ്ട് വാ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. പേരെന്തായിരുന്നു?
എൻ്റെ പേര് സലാം, പൊന്നാനി, മലപ്പുറം.
സ്ഥലം എവിടെയാ നാട്? ഇവിടെ എത്ര വർഷമായിട്ട്?
ഞാനിവിടെ ഇതാ 15 വർഷമാണ് സൂക്കിൽ.
മത്ര സൂക്ക് അത്ര ഇഷ്ടപ്പെട്ടു, സൂക്കിൽ ഇഷ്ടപ്പെട്ടിട്ട് ഇങ്ങോട്ട് വന്നതാണോ അതോ വേറെ എവിടെയെങ്കിലും ആയിരുന്നു നേരത്തെ?
അല്ലല്ല, ഫസ്റ്റ് ഇവിടെ ഒമാനിൽ വന്ന് വാദിക്ക് പേരിൽ ജോലി ചെയ്ത് 2 മാസം അവിടെ നിന്ന് കണ്ട് സൂക്കിലേക്ക് വന്നു.
ആ,
പിന്നെ അവിടെ തന്നെ
സൂക്കിലേക്ക് വന്നാണ്. ഇപ്പം ഇവിടെ ഈ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കുറേ കരകൗശലം, പിന്നെ
മത്സരം. പിന്നെ ഈ ഇൻസെൻസ് ഉണ്ട്, ബുക്കൂർ, ഒമാൻ്റെ ട്രഡീഷണൽ അത് സാമ്പ്രാണി.
ട്രഡീഷണൽ എന്തൊക്കെയത്? ആ, സാമ്പ്രാണി, അത് ട്രഡീഷണൽ ആയിട്ടുള്ള സാധനം. ഇതൊക്കെ എന്താ പേനയോ?
ഇത് ഒമാൻ്റെ മിതുവാക്ക് എന്ന് പറയും, അറബിക്ക് പൈപ്പാ അത്. ഇതിൽ ടൊബാക്കോ ഇടും,
ആ, ഇതിട്ട് വലിക്കുക അല്ലേ? ഓ ഓ, മറ്റേ ജോസ് പ്രകാശൊക്കെ വലിക്കുന്നതിൻ്റെ വേറൊരു സാധനം.
അതിലിട്ട് വലി സാധനം.
ആ, ഓക്കെ. ആ, ഈ ടൊബാക്കയാണ് അതിനകത്ത് ഇടുന്നത്.
അത്
പക്ഷേ അത് അറബിക്കിൻ്റെ ഇവിടെ നമ്മുടെ ഒമാനിലെ ഒരു പരമ്പരാഗതമായിട്ടുള്ള സാധനമാണ്.
ഇത് ഈ വധുക്കളൊക്കെ ഉപയോഗിക്കുന്നത്, കൂടുതൽ ഉപയോഗിക്കുന്നത് ഇതിലിടും.
ആ, അങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അത് കയറിക്കോളും. സിമ്പിൾ പരിപാടിയാണ്, എല്ലാത്തിനും ടെക്നോളജികളുണ്ട്.
അതിൽ രണ്ട് രണ്ട് പപ്പ് 3 പപ്പ് മാക്സിമം കിട്ടും.
ഇത് കത്തിച്ചു വിടും. ആ, ഇത് വലിക്കുക
ഇത് ബൊഹൂറ, ഒമാൻ്റെ ബൊഹൂറ അത്.
എന്ന് പറഞ്ഞാൽ എന്താണിത്?
ഇത് സാമ്പ്രാണി സലാലിൻ്റെ ട്രഡീഷണൽ ഒമാനി ഇൻസെൻസ് അത്, ഫ്രാങ് ഇൻസെൻസ്.
ആ ആ, ഇതിനകത്തിട്ട് കത്തിക്കുക, ചാർക്കോൾ ഇടുക,
ഇതിൽ ചാർക്കോൾ ഇടും. ചാർക്കോൾ ഇട്ട് അതിൻ്റെ മുകളിൽ
കുറച്ചെടുത്ത് തട്ടിയിടും.
കുറച്ചിടും. കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് ഊത,
ഇത് ഊതാണല്ലേ? ഊതെന്നൊക്കെ പറയുന്നത് നാച്ചുറൽ തന്നെയാണ് അല്ലേ?
നല്ല ഊത, നാച്ചുറൽ ഊത്.
ഇത് മരത്തിൻ്റെ തൊലിയാണ്. എന്താണ് ഈ ഊതെന്ന് പറയുന്നത്?
ഇത് ഊത് ഇന്ത്യത്തെ മേഡ് ഇൻ ഇന്ത്യയിൽ നിന്ന് വരുന്നത്.
ആ ആ
ഇത് അറബിക് ഊത.
ആ, ഇതാണ്ടാ ഇതിൻ്റെ മണം വീഡിയോയിലൂടെ അറിയാൻ പറ്റത്തില്ല.
ഇതിങ്ങനെ ഉപയോഗിക്കും. ഇത് ഈ ക്ലോത്തിൽ ഉപയോഗിക്കും.
ആ, ആ മണം അതിനകത്ത് തങ്ങി സ്ത്രീകളുടെ മുടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലേ?
സ്മെല്ല് ഒമാനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
ആ, ഇതൊക്കെ വാങ്ങിച്ചോണ്ട് പോകും, ചുമ്മാ സ്പ്രേ അടിച്ചോണ്ട് നടക്കാതെ. ആ, നമസ്കാരം.
ഓക്കെ,
അല്ലേ, ഇത് അതൊക്കെ ഉപയോഗിക്കുന്ന കുന്തിരി ചർച്ചിൽ ഉപയോഗിക്കുന്നതാണ്.
ഇത് മിറ എന്ന് പറയും, ചർച്ചിൽ ഉപയോഗിക്കുന്ന ഫ്രാങ്ക്സസ്.
ഈ സുഗന്ധദ്രവ്യങ്ങളാണ് കൂടുതലും അല്ലേ?
All the frankincense like ദ്രവ്യങ്ങൾ കൂടുതൽ.
പിന്നെ ഒമാൻ്റെ പരമ്പരാഗതമായ ക്യാപ്പുണ്ട്, ഒമാനി കുമ്മയെന്നാണ് പറയുന്നത്.
ഒമാനി ക്യാപ്പ്, ഒമാനി കുമ്മ, കുമ്മ അറബിക് മുസാറ് അങ്ങനെ.
ഞാൻ ഈ കെട്ട് കെട്ടി നടക്കുന്നതുകൊണ്ട് ചിലർ എന്നെ സംശയത്തോടെ നോക്കാറുണ്ട്, കേരള മലയാളിയാണോ ഒമാനിയാണോ എന്ന്. ഒമാൻ ക്യാപ്പുണ്ടല്ലേ, ഒമാനികൾ വെച്ചിരിക്കുന്ന ക്യാപ്പ്, അത് ഹാൻഡ് മെയ്ഡാണ് കൂടുതലും അല്ലേ?
അല്ല, ആ ഹാൻഡ് മെയ്ഡുണ്ട്, സാധയുണ്ട്.
ഇങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടേ?
അങ്ങനെ പോന്നു ചെറുതായിട്ട്. ഇപ്പം മോശം എന്നാലും.
ഇപ്പം നല്ല തിരക്കുണ്ടോ?
ആ ഇങ്ങനെ ഇതിൽ കൂടുതലുണ്ടാവും ഷിപ്പ് വരുന്ന സമയത്ത്.
ആ ആ ഷിപ്പ് വരുന്നു. ഇപ്പോൾ ഷിപ്പ് ഇല്ല, എല്ലാ ദിവസവും ഷിപ്പ് വരും.
ഇല്ല, എന്നില്ല.
അങ്ങനെ
ഇല്ല, ആഴ്ചയിൽ 3 ദിവസം അങ്ങനെ വരും. ആ അപ്പോൾ കുറവാ.
ടൂറിസ്റ്റുകളെയും കൊണ്ടുവരും. ഇപ്പോൾ യൂറോപ്യൻസാണ് കൂടുതൽ വരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും ഒരു മലയാളിയെ കണ്ട് രണ്ടു വാക്ക് സംസാരിച്ചില്ലെങ്കിൽ നമുക്കൊരു തൃപ്തിയില്ല. എന്നെ കുറച്ച് ചൂടുണ്ട്.
ആയിക്കോട്ടെ, thank you, ശുക്രാൻ. ഓക്കെ, സലാം.
സലാം അല്ലേ? അപ്പം നമ്മുടെ പരിപാടി എല്ലാവരും ഒന്ന് കാണണമെന്നും കൂടെ പറഞ്ഞു, ഒന്ന് കാണണമെന്നും കൂടെ പറഞ്ഞേക്ക്.
ആയിക്കോട്ടെ. ആ ഒന്നുകൂടി കാണണം, എല്ലാവരും കൂടി കാണാം, നമ്മളെ പരിപാടി കാണാം.
ആ അല്ല, എല്ലാവരും നമ്മുടെ പരിപാടി കാണണം.
ഓക്കെ, Okay,
ശരി, കാണാം. All the best. കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കട്ടെ, പൊടി പിടിക്കട്ടെ.
thank you.
നമുക്ക് അടുത്ത പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഒരു ഒമാനി സുഹൃത്ത്, അപ്പം എന്നാ മുഹമ്മദ്, ആ
محمد. كيف حالك زين؟
Ranjith, India India Kerala Kerala Malayali.
كيف حالك؟ Okay، شكرا. Okay، يلا.
ശുക്രൻ. ഈ സംഭവം എന്താണെന്നും മനസ്സിലായില്ല. പേര് ചോദിച്ചായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പേരും അങ്ങ് പറഞ്ഞു. അത്രയ്ക്കല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് നമ്മൾ മറ്റൊരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളല്ലേ നമ്മൾ പഠിക്കുന്നത്. ഒരു യാത്രയിലൂടെ ഇപ്പം എന്തെല്ലാം അറിയാം. ഒമാനികളുടെ ഇതൊരു അടയാള ചിഹ്നം പോലെ, ഔദ്യോഗിക ചിഹ്നം പോലെ ഉപയോഗിക്കുന്നതാണ് ഈ വടി. അവർ ഓരോ ആവശ്യങ്ങൾക്ക് ഓരോ ലെവലിലുള്ള ആളുകൾ ഇങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ വടി. ഇതെന്താണ് സംഭവം എന്ന് അതിൻ്റെ കൃത്യമായ കഥകളൊന്നും അറിയില്ല. നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. നമ്മളെന്തായാലും കുറച്ച് ദിവസം ഇവിടെ ഉണ്ടല്ലോ. ചിലർ കാറിലൊക്കെ ഈ വടി വെച്ചേക്കും, ഇറങ്ങുന്ന വഴിക്കുന്നൊക്കെ എഴുതുന്ന കാണാം. ചോദിക്കാൻ ആളില്ല. ആണ് വാസ്കോഡാമ കാപ്പാട് ഇറങ്ങിയ കപ്പലാണത്. അങ്ങനെ ഒമാനിൽ നമ്മൾ വന്ന് ലാൻഡ് ചെയ്തു, ഒമാൻ കണ്ടു, മത്രയിലെത്തി, ഒമാൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലെത്തി. അവിടെ കൊണ്ട് തൽക്കാലം നമുക്ക് ഇന്ന് നിർത്തുകയാണ്. നാളെ നമ്മൾ മത്രയിൽ തന്നെ ഒരു ഫിഷ് മാർക്കറ്റുണ്ട്. നമ്മൾ രാവിലെയാണ് അവിടെ ഉള്ളത്, ഇപ്പോൾ വൈകുന്നേരമായി. രാവിലെ ആ ഫിഷ് മാർക്കറ്റിലൊന്ന് പോയി അവിടുത്തെ വിവിധ ഇനം മത്സ്യങ്ങളെയും ഒന്ന് കണ്ട് അതിൻ്റെ കച്ചവട രീതികളും നമ്മുടെ നാട്ടിലെ ഒരു മത്സ്യചന്തയും ഇവിടുത്തെ ചന്തയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ നമുക്ക് നാളെ അറിയാം. അപ്പോൾ നിങ്ങൾ ഈ യാത്രയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ കാഴ്ചകൾ അത് എത്രമാത്രം നല്ലതാണ്, അല്ല അതിനെങ്ങനെയെങ്കിലും നന്നാക്കാനുള്ള വേറെ മാർഗങ്ങളുണ്ടോ, ഇങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻ്റായിട്ട് തരണം. അത് എനിക്ക് ആവശ്യമുണ്ട്, അതിലൂടെ വേണം നന്നാക്കാൻ. അതുകൊണ്ട് എല്ലാവരുടെയും ഒരു സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഒമാനിലെ വൈകുന്നേരങ്ങളിൽ കാണുന്ന ഒരു കാഴ്ചയാണിത്. കണ്ടോ? ഈഗിൾ, കടൽക്കാക്കകൾ. അത് നമ്മളിത് തൊട്ടുരുമ്മി നമ്മളെ ചുംബിക്കാൻ വരുന്നു എന്ന് നമുക്ക് തോന്നും.